നമസ്കാരം. കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത വ്യക്തികളെക്കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ നോക്കുന്നത്. ഹർഷ് വർദ്ധൻ ശൃംഖല മുൻ വിദേശകാര്യ സെക്രട്ടറിയാണ്. നാല് പേരെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത രാജ്യസഭയിലേക്ക്. ഒന്ന് ഹർഷ് വർദ്ധൻ ശൃംഖല, മുൻ വിദേശകാര്യ സെക്രട്ടറി. മീനാക്ഷി ജെയിൻ ചരിത്രകാരിയാണ്. ഉജ്ജ്വൽ നിഗം അഭിഭാഷകൻ, മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കപ്പെട്ട അഭിഭാഷകനായിരുന്നു ഉജ്ജ്വൽ നിഗം. സി സദാനന്ദൻ മാസ്റ്റർ അധ്യാപകനാണ്, കേരളത്തിൽ നിന്നുള്ള വ്യക്തിയാണ്. അപ്പോൾ മലയാളിയാണ് ചോദിക്കാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത മലയാളിയായിരുന്നു. ആരാണ്? സി സദാനന്ദൻ മാസ്റ്റർ, അധ്യാപകനാണ്, കേരളം. അപ്പോൾ നാല് പേരാണ്: ഹർഷ് വർദ്ധൻ ശൃംഖല, മീനാക്ഷി ജെയിൻ, ഉജ്ജ്വൽ നിഗം, സി സദാനന്ദൻ മാസ്റ്റർ.